പരിപ്പുവടയുടെ കൊതി അങ്ങോട്ട് തീർന്നില്ല. അപ്പോൾ ഇന്നും കുറച്ച് പരിപ്പുവട ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എന്നാ വേഗം തന്നെ ഉണ്ടാക്കിക്കോളൂ, സമയം വൈകണ്ട, മഴയൊക്കെ വരുന്നതിന്റെ മുന്നേ നല്ല ടേസ്റ്റ് അല്ലേ മഴയത്ത് പരിപ്പുവട, ചൂട് പരിപ്പുവടയും കട്ടൻ ചായയും അല്ലേ. അപ്പം അമ്മ പരിപ്പുവടയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് അറിയില്ല കേട്ടോ. നമ്മളെല്ലാവരും പരിപ്പുവട ഫാൻ ആയതുകൊണ്ട് കുറേ ഇരുന്ന ഇരിപ്പിൽ കുറേ എണ്ണം ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ തീർക്കും. നിങ്ങൾക്ക് പരിപ്പുവടയാണോ ഉഴുന്നുവടയാണോ ഇഷ്ടം എന്ന് ചോദിച്ചപ്പോൾ കുറേ പേര് ഉഴുന്നുവടേനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ അതെ കേട്ടോ, എല്ലാവർക്കും പരിപ്പുവടയും ഉഴുന്നുവടയും ഒരേപോലെ ഇഷ്ടമാണ്. ഏതിനോടാണ് ഇഷ്ടം കൂടുതൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതങ്ങോട്ട് പറയാൻ കിട്ടില്ല. അമ്മ എന്താ ഈ ഇരുന്ന് എണ്ണണത് അറിയോ, ഇത് അങ്ങോട്ട് തികയില്ലേ അമ്മോ, ഇങ്ങോട്ട് തികയില്ലേ, നമുക്ക് ഉണ്ടാവില്ലേ ഇതൊക്കെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാത്രിയായപ്പോൾ മുന്തിരി ജ്യൂസ് കുടിക്കാനുള്ള ഒരു ആഗ്രഹം ഇങ്ങോട്ട് വന്നു.
പിന്നെ രാത്രിയാകുമ്പോഴേക്കും ആഗ്രഹം കൂടിക്കൂടി വന്നു. മഴയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ചൂടൊന്നും സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. പിന്നെ കുറച്ച് മുന്തിരി ജ്യൂസൊക്കെ ഉണ്ടാക്കി അങ്ങോട്ട്.
നല്ല ഭംഗിയുള്ളൊരു സിമ്പിൾ ബട്ടർഫ്ലൈയുടെ വളയാണ് കേട്ടോ. നല്ലൊരു ഗോൾഡൻ പ്ലേറ്റ് ഒക്കെയാണ്. കളർ ഒരിക്കലും പോവില്ല. 134 രൂപയ്ക്ക് രണ്ടെണ്ണമാണ് കേട്ടോ ഞാൻ വാങ്ങിയേ.